ആഫ്രിക്കയുടെ ഹൃദയഭാഗത്തിൽ കാടുകളുടെ ആഴങ്ങളിൽ ഒരു ഇതിഹാസജീവി ഇപ്പോഴും ജീവനോടെ അലഞ്ഞുതിരിയുന്നുണ്ടെന്നൊരു കഥയുണ്ട്. പക്ഷേ ആ കഥയുടെ പിന്നിലെ യഥാർത്ഥ സത്യമെന്താണെന്നറിയാമോ? അത് നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും, ഉറപ്പാണ്. അതെ, നമ്മൾ സംസാരിക്കുന്നത് കോംഗോയിലെ ഒരു ഇതിഹാസത്തെക്കുറിച്ചാണ്, മോക്കെലെ-ംബെംബെ. കേൾക്കാനൊരു രസമൊക്കെയുണ്ടല്ലേ ഈ പേര്. ഇതിന്റെ അർത്ഥം നദികളുടെ ഒഴുക്ക് തടയുന്നവൻ എന്നാണ്. അതായത് അത്രയും വലിപ്പമുള്ള ഒന്ന്. ആളുകൾ പറയുന്നതനുസരിച്ച് നീണ്ട കഴുത്തൊക്കെയുള്ള കിട്ടത്തത്ത ഒരു ദിനോസറിനെ പോലെയുള്ള ഒരു ഭീകരജീവി.
അപ്പോ ഇങ്ങനെയൊരു കഥയ്ക്ക് ഇത്രയധികം പ്രചാരം കിട്ടാൻ എന്തായിരിക്കും കാരണം? അതിന് നമ്മൾ കുറച്ചു പുറകോട്ട് പോകണം. പണ്ട് പാശ്ചാത്യർ ആഫ്രിക്കയെ കണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയാമോ? റോയ് മക്കാൽ പറഞ്ഞതുപോലെ അതൊരു ഇരുണ്ട ഭൂഖണ്ഡമായിരുന്നു അവർക്ക്. വിചിത്രമായ മൃഗങ്ങളും നിഗൂഢമായ കാടുകളും, അവിടെ എന്തും സംഭവിക്കാമെന്നവർ വിശ്വസിച്ചു. അപ്പോ പിന്നെ ഒരു ദിനോസർ ജീവനോടെയുണ്ടെന്ന് കേട്ടാൽ അവർ വിശ്വസിക്കാതിരിക്കുമോ?
അപ്പോ കൃത്യമായി പറഞ്ഞാൽ എന്താണ് ഈ മോക്കെലെ-ംബെംബെ? ഇതൊരു സോറോപോഡ് ദിനോസറാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ബ്രോണ്ടോസറസില്ലേ, അതുപോലെ നീണ്ട കഴുത്തും ഭീമാകാരമായ ശരീരവുമൊക്കെയുള്ള ഒരു ജീവി. കോങ്കോ നദിയുടെ ആഴങ്ങളിൽ അത് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വിശ്വാസം.
പക്ഷേ ഇതൊരു വെറും നാടോടിക്കഥയായി ഒതുങ്ങിയില്ല കേട്ടോ. അതാണ് രസം. റോയി മക്കാൽ എന്നൊരു ശാസ്ത്രജ്ഞൻ, ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ഒരു ബയോകെമിസ്റ്റായിരുന്നു അദ്ദേഹം, ഈ കഥയെ വളരെ സീരിയസ് ആയിട്ടെടുത്തു. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു പ്രൊഫസർ തന്റെ ജോലിയും പ്രശസ്തിയുമെല്ലാം പണയം വെച്ച് 1980-കളിൽ കോംഗോയിലേക്ക് യാത്ര തിരിച്ചു. എന്തിന്? ഈ ജീവിയെ കണ്ടെത്താൻ. അതോടെ ഈ അന്വേഷണത്തിനൊരു ശാസ്ത്രീയ മുഖം കൈവന്നു. ഇവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന ഈ ദിനോസർ കഥയല്ല ഇതിന്റെ ഒറിജിനൽ വേർഷൻ. ഈ ഐതിഹ്യം സത്യത്തിൽ കാലം കൊണ്ട് ഒരുപാട് മാറിപ്പോയി. ഒരു പഴയ ആത്മാവിന്റെ കഥ എങ്ങനെയാണൊരു ആധുനിക രാക്ഷസന്റെ കഥയായി മാറിയതെന്ന് നമുക്ക് നോക്കാം.
ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കൂ. കോങ്കോക്കാരനായ പ്രകൃതിശാസ്ത്രജ്ഞൻ ജോസഫ് ഒയാങ്കെ പറയുന്നത് കേട്ടില്ലേ? അവിടുത്തെ ആളുകൾക്ക് മോക്കെലെ-ംബെംബെ ഒരു യഥാർത്ഥ ദിനോസർ ആയിരുന്നില്ല, അതൊരു ആത്മീയ ശക്തിയായിരുന്നു, ഒരു സ്പിരിറ്റ്. പക്ഷേ വെള്ളക്കാർ ആഫ്രിക്കയിലേക്ക് വന്നതോടെ ആ കഥയുടെ രൂപം തന്നെ മാറി. ആ ആത്മാവിന് പെട്ടെന്ന് മാംസവും രക്തവുമൊക്കെയുള്ള ഒരു ജീവിയുടെ രൂപം കിട്ടി. ഈ മാറ്റം എങ്ങനെ സംഭവിച്ചുവെന്ന് ഈ ടൈം ലൈൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നോക്കൂ, 1776-ൽ ഇതൊരു നദീദേവതയുടെ കഥയായിരുന്നു. പിന്നെ 1870-കളിൽ അമേരിക്കയിൽ ദിനോസർ ഫോസിലുകൾ കണ്ടുപിടിച്ചതോടെ കാര്യങ്ങൾ മാറി. ആളുകൾക്ക് ദിനോസറുകളെപ്പറ്റി അറിയാൻ തുടങ്ങി. 1911-ൽ കാൾ ഹേഗൻബെക്ക് എന്നയാൾ കോംഗോയിലെ ഈ ആത്മാവിന്റെ കഥയെയും ദിനോസറിനെയും തമ്മിൽ കൂട്ടിയിണക്കി. അതോടെ കഥയുടെ ട്രാക്കങ്ങ് മാറി. പിന്നീട് റോയ് മക്കാലിനെ പോലുള്ളവരും മതവിശ്വാസികളും ഈ ദിനോസർ കഥയുടെ പിന്നാലെയായി.
ശരിക്കും ചിലർക്ക് ഈ ജീവിയെ കണ്ടെത്തുന്നത് ഒരു പുതിയ കണ്ടുപിടുത്തം എന്നതിലുപരി വേറൊരു കാര്യമായിരുന്നു. അത് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയിക്കാനുള്ളൊരു മാർഗമായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു ദിനോസറിനെ കിട്ടിയാൽ പരിണാമം സംഭവിച്ചിട്ടില്ല എന്ന് വാദിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ചില മതസംഘടനകൾ ഈ അന്വേഷണത്തിന് പണം മുടക്കാൻ തയ്യാറായി.
പക്ഷേ ഒരു നിമിഷം, നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കോംഗോയിലെ ആ ഇടതീർന്ന കാടുകൾ, ആ ഒരു പശ്ചാത്തലം തന്നെ തെറ്റായിരുന്നെങ്കിലോ? കോംഗോയുടെ നഷ്ടപ്പെട്ട ലോകം നമ്മൾ വിചാരിക്കുന്ന പോലൊരു കാടേ അല്ലായിരുന്നെങ്കിലോ? ഇവിടെയാണ് യഥാർത്ഥ ശാസ്ത്രം കടന്നുവരുന്നത്.
അതെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോംഗോയുടെ യഥാർത്ഥ ചരിത്രമാണ്. മിത്തല്ല, ശാസ്ത്രം കണ്ടെത്തിയ സത്യങ്ങൾ. അത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഈ താരതമ്യമൊന്ന് നോക്കൂ. ഇടതുവശത്ത് ഇന്നത്തെ കോങ്കോ, ഇടതൂർന്ന മഴക്കാടുകൾ. എന്നാൽ വലതുവശത്ത് എന്താണെന്ന് നോക്കൂ. ഏകദേശം 15 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള കോങ്കോ. അതൊരു മരുഭൂമിയായിരുന്നു. മരങ്ങളില്ലാത്ത മണൽക്കുന്നുകൾ നിറഞ്ഞ വരണ്ട ഒരു പ്രദേശം. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ, ലോകത്തിലെ രണ്ടാമത്തെ വലിയ മഴക്കാട് ഒരു കാലത്ത് ഒരു മരുഭൂമിയായിരുന്നുവെന്ന്?
പാലിയന്റോളജിസ്റ്റായ ടിമറ്റി മയോസ് പറയുന്നത് കേൾക്കൂ. അവിടെ വലിയ മരങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, ചില കുറ്റിച്ചെടികൾ മാത്രം. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സോറോപോഡ് പോലെ ഇത്രയും വലിയൊരു ഡിനോസറിന് കഴിക്കാനും ജീവിക്കാനുമുള്ളതൊന്നും ആ മരുഭൂമിയിലുണ്ടായിരുന്നില്ല.
അപ്പോ ഇത്രയും കൃത്യമായി ഈ വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഭൂമിക്കടിയിലേക്ക് 2 കിലോമീറ്ററിലധികം കുഴിച്ചുപോയെടുത്ത ഒരു കോർ സാമ്പിളിൽ നിന്നാണ്. ആ പുരാതന മണ്ണാണ് കോംഗോയുടെ ഈ ഞെട്ടിക്കുന്ന ഭൂതകാല രഹസ്യം നമ്മളോട് പറഞ്ഞത്.
ശരി, അപ്പൊ ദിനോസർ ഇല്ലായിരുന്നു. പിന്നെ ആരായിരുന്നു ആ പുരാതന കോങ്കോ മരുഭൂമിയിൽ ജീവിച്ചിരുന്നത്? ഏറ്റവും രസകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ, ഭീകരജീവിയെ തേടി കാട് കയറിയവരുടെ കൺമുന്നിൽ തന്നെ അതിന്റെ യഥാർത്ഥ നിവാസികളുടെ തെളിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു.
ഇത് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കോംഗോയുടെ ചരിത്രാതീത കാലത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഫോസിൽ തെളിവ് കിട്ടിയത് എവിടെ നിന്നാണെന്നോ? ഏതെങ്കിലും കാട്ടിൽ നിന്നോ മലയിൽ നിന്നോ അല്ല, കിൻഷാസ എന്ന നഗരത്തിലെ കെട്ടിടങ്ങളുടെ ചുമരിൽ പതിപ്പിച്ച കല്ലുകളിൽ നിന്ന്. അതെ, ആളുകൾ എന്നും കാണുന്ന ഒരു ചുമരിൽ. ആ കല്ലുകളിൽ പതിഞ്ഞുകിടന്നത് ചെറിയ കാൽപ്പാടുകളായിരുന്നു. ശാസ്ത്രജ്ഞർ അതിനൊരു പേരും നൽകി, ബ്രസീലിക്നിയം. ക്രിട്ടേഷ്യസ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സസ്തനികളോട് സാമ്യമുള്ള നാല് കാലുകളുള്ള ഒരു ചെറിയ ജീവിയുടേതായിരുന്നു ആ കാൽപ്പാടുകൾ. മധ്യ ആഫ്രിക്കയിൽ നിന്ന് ആദ്യമായാണ് ഇത്തരമൊരു ഫോസിൽ കാൽപ്പാടുകൾ കണ്ടെത്തുന്നത്. അതൊരു വലിയ സംഭവമായിരുന്നു.
അപ്പോ ഇതാണ് നമ്മുടെ കഥയിലെ യഥാർത്ഥ താരം. ഇടതുവശത്ത് കാണുന്നത് ആ ചുമരിൽ നിന്ന് കണ്ടെത്തിയ ഫോസിൽ കാൽപ്പാടുകളാണ്. വലതുവശത്ത് ആ കാൽപ്പാടുകൾ ഉണ്ടാക്കിയ ജീവി എങ്ങനെയായിരിക്കുമെന്ന് കാണിക്കുന്നൊരു ചിത്രവും. കോംഗോയിലെ പുരാതന മരുഭൂമിയിൽ ഓടി നടന്നത് ഈ കുഞ്ഞൻ ജീവിയായിരുന്നു, അല്ലാതെ ഒരു ഭീമാകാരനായ ദിനോസർ ആയിരുന്നില്ല.
അപ്പോൾ നോക്കൂ, നമ്മുടെ മുന്നിൽ ഇപ്പോൾ കോംഗോയുടെ രണ്ട് നഷ്ടപ്പെട്ട ലോകങ്ങളുണ്ട്. ഒന്ന് മനുഷ്യന്റെ ഭാവനയിൽ സൃഷ്ടിക്കപ്പെട്ട കഥ, മറ്റൊന്ന് ശാസ്ത്രം കഷ്ടപ്പെട്ട് കണ്ടെടുത്ത സത്യം. ഈ വ്യത്യാസം നോക്കൂ. മിഥ്യയിൽ ഇടതൂർന്ന കാട്ടിലൊളിച്ചിരിക്കുന്ന ഒരു ഭീമാകാരനായ ദിനോസർ. യാഥാർത്ഥ്യത്തിലോ വരണ്ട മരുഭൂമിയിലൂടെ ഓടി നടന്ന ഒരു ചെറിയ സസ്തനി. ഒന്ന് ഒരു ജീവി എങ്ങനെ അതിജീവിച്ചു എന്നതിന്റെ കഥ. മറ്റൊന്ന് ഒരു ഭൂപ്രദേശം തന്നെ എങ്ങനെ മാറി മറിഞ്ഞു എന്നതിന്റെ കഥ. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഏത് കഥയാണ് കൂടുതൽ അത്ഭുതകരം? നമ്മൾ ഭാവനയിൽ മെനയെടുക്കുന്ന കഥകളാണോ അതോ നമ്മൾ ശാസ്ത്രത്തിലൂടെ കണ്ടെത്തുന്ന യഥാർത്ഥ കഥകളാണോ? ഒരുപക്ഷെ ഉത്തരം അത്ര ലളിതമായിരിക്കില്ല, അല്ലേ?